അന്ന് ഒറ്റമുറിയുള്ള വീട്ടിൽ 5-10 പേർ ഒരുമിച്ച് താമസിക്കുന്നു. ഇന്ന് 5-10 മുറിയുള്ള വീട്ടിൽ 2 പേർ മാത്രം താമസിക്കുന്നു. അന്ന് 1000 പേരെ സഹായിച്ചവനെ ആരും അറിയാതെ പോകുന്നു. ഇന്ന് ഒരാളെ സഹായിച്ചവനെ 1000 പേരറിയുന്നു. അന്ന് അരച്ചാൺ വയറിനു വേണ്ടി നമ്മൾ കിലോമീറ്ററുകളോളം പോയി ജോലി ചെയ്യുന്നു. ഇന്ന് ഒരു ചാൺ വയറ് കുറയ്ക്കാനായി നമ്മൾ കിലോമീറ്ററുകളോളം നടക്കുന്നു. അന്ന് ജീവിക്കാനായി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഇന്ന് ഭക്ഷണം കഴിക്കാനായി നമ്മൾ ജീവിക്കുന്നു. അന്ന് വീടിനകത്ത് ഭക്ഷണം കഴിച്ച് പുറത്ത് ടോയ്ലറ്റിൽ പോകുന്നു. ഇന്ന് പുറത്ത് ഭക്ഷണം കഴിച്ച് അകത്ത് ടോയ്ലറ്റിൽ പോകുന്നു. അന്ന് മാനം മറയ്ക്കാനായി നമ്മൾ വസ്ത്രം ധരിക്കുന്നു. ഇന്ന് മാനം തുറന്നു കാട്ടാനായി നമ്മൾ വസ്ത്രം ധരിക്കുന്നു. അന്ന് കീറിയ വസ്ത്രങ്ങളും തുന്നിയെടുത്ത് നാം ഉപയോഗിക്കുന്നു. ഇന്ന് തുന്നിയെടുത്ത വസ്ത്രങ്ങൾ നാം കീറിപ്പറിച്ചുപയോഗിക്കുന്നു. അന്ന് അധ്യാപകരുടെ കയ്യിൽ നിന്നും അടികിട്ടാതിരിക്കാൻ കുട്ടികൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കുട്ടികളുടെ കയ്യിൽ നിന്ന് അടികിട്ടാതിരിക്കാൻ അധ്യാപകർ പ്രാർത്ഥിക്കുന്നു. നാം പിന്നിട്ട വഴികൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ആരോ എഴുതിയ അർത്ഥ